ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കാണാതായ യുവതിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കറിവച്ച നിലയിൽ കണ്ടെത്തി. കിഴക്കൻ മെക്സിക്കോയിലാണ് സംഭവം. 28കാരിയായ മഗ്ദലേന അഗ്യുലാർ എന്ന യുവതിയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി മുൻ ഭർത്താവായ സീസർ ലോപ്പസിന്റെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് പാകപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. രണ്ട് കുട്ടികളുടെ മാതാവായ യുവതി മുൻ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മക്കളെ കൊണ്ടുവരാനായി എത്തിയതായിരുന്നു. ഒരാഴ്ചയോളമായി യുവതിക്കായി തിരച്ചിൽ നടക്കുകയായിരുന്നു. ഈ മാസം 13-ന് രാവിലെ മുൻ ഭർത്താവിന്റെ വീട്ടിലേക്ക് കുട്ടികളെ വിളിക്കാനായി പോയതാണ് മഗ്ദലേനയെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പോലീസ് നടത്തിയ തിരച്ചിലിലാണ് സീസർ ലോപ്പസിന്റെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് മൃതദേഹങ്ങൾ കറിവെച്ച നിലയിൽ കണ്ടെത്തിയത്. കൈകാലുകൾ സ്റ്റവിൽ വെച്ച പാത്രത്തിനുള്ളിലും പാകം ചെയ്ത അരക്കെട്ട് ഭാഗം മറ്റൊരു പാത്രത്തിലും കണ്ടെത്തി. അടുക്കളയിലെ ഫ്രിഡ്ജിൽ പ്ലാസ്റ്റിക് കവറിലാക്കി ബാക്കി ശരീരഭാഗങ്ങളും സൂക്ഷിച്ചിരുന്നു. പ്രതിക്ക് വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് വക്താക്കൾ അറിയിച്ചു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.